ഇന്ന് ഞാനൊരു ബാലവാടി ടീച്ചറായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ടീച്ചറെ കരി കയ്യിൽ
അപ്പോൾ കുട്ടി ബാലവാടി കുട്ടി ഷാനുവാണ്.
ടീച്ചറെ.
അപ്പോൾ ഷാനുവിനെ പഠിപ്പിക്കുന്ന വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ടീച്ചറെ, ഇതെന്താ?
അപ്പോൾ ഷാനുവിൻ്റെ ടീച്ചറാണ് ഞാൻ.
കരി. ടീച്ചറെ, കയ്യിൽ കരി.
ഷാനു എൻ്റെ
എനിക്ക് വീട്ടിൽ പോകണം ടീച്ചറെ.
ബാലവാടി കുട്ടിയാണ്.
ടീച്ചറെ, എനിക്ക് വീട്ടിൽ പോകണം ടീച്ചറെ.
അപ്പോൾ ഷാനുവിന് ഇന്ന് ക്ലാസ് എടുക്കണത് എന്താണെന്നറിയോ ഷാനു?
ഇല്ല ടീച്ചറെ, എനിക്കറിയില്ല.
ആദ്യം നമ്മൾ വൺ ടു ത്രീ ആണ് പഠിപ്പിച്ചത് ഇംഗ്ലീഷ്.
ആ ടീച്ചറെ.
Shanu one two പറഞ്ഞ Shanu one two three four five six seven eight nine ten.
One two one two three four five six seven eight nine ten.
അപ്പോൾ പത്ത് വരെ ഷാനുവിന് പിന്നെ ഞാൻ വൺ ടു ത്രീ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ ഷാനു
Teacher.
പിന്നെ ഷാനു ഹിന്ദിയിലെങ്ങനെ സംസാരിക്കുക, എങ്ങനെ പേര് പറയാ?
അറിയൂല ടീ അറിയൂല ടീച്ചറെ.
തും ക്യാ ഹേ, തും ക്യാ ഹേ, മേരാ നാം ഷാനു ഷമീർ.
തും ക്യാ ഹേ? തും ക്യാ ഹേ? മേരാ നാം ഷമീർ.
അങ്ങനെയല്ലേ പറയാണ്ട്?
ആ ടീച്ചറെ.
പറയടാ പറയടാ പറയാ പറയേ പറയേ.
അടിക്കല്ല ടീച്ചറെ, അടിക്കല്ല ടീച്ചറെ.
ആ മലയാളത്തിൽ എങ്ങനെ പേര് ചോദിച്ചാ എന്താ നിന്റെ പേര് എന്നാ ചോദിക്കുക.
ശരി ടീച്ചറെ.
ഇംഗ്ലീഷിൽ എന്താ ചോദിച്ചാ?
ഈ
What is your name, my name Shanu Shameer.
oh teacher. നീ
അങ്ങനെ പറയണം കേട്ടോ.
ഓക്കെ ടീച്ചറെ.
അപ്പം നമ്മൾ ഇനി അടുത്തതെന്താ പറയേണ്ടത്? അടുത്ത പാട്ടെന്താ പാടുക?
അറിയൂല ടീച്ചറെ. ടീച്ചർ പാടിത്തരൂ.
പറഞ്ഞോട്, ഏത് പാട്ടാ പാടേണ്ടത്?
അറിയൂല ടീച്ചറെ. ടീച്ചർക്ക് ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
അടി കിട്ടണോ?
വേണ്ട വേണ്ട ടീച്ചറെ.
പഠിച്ചോ പഠിച്ചു വാ പഠിച്ചു വാ പഠിച്ചോളൂ.
പഠിച്ചോളാം പഠിച്ചോളാം, ഞാൻ പഠിച്ചോളാം.
അടി കിട്ടണോ?
വേണ്ട ടീച്ചറെ.
പഠിക്കടാ പഠിക്ക പഠിക്കടാ പഠിക്കടാ.
പതുക്കെ ടീച്ചറെ. അടിക്കല്ലേ, ഞാൻ വീട്ടിൽ പോവാ ടീച്ചറെ. എനിക്ക് വീട്ടിൽ പോകണം ടീച്ചറെ. ഞാൻ വീട്ടിൽ പോട്ടെ.
അപ്പം നമ്മളിനി ഒരു പാട്ടാണ് പാടാൻ പോണത് കേട്ടോ. ഷാനുവിന് പാട്ട് പഠിപ്പിച്ചു കൊടുക്കണം.
ഓക്കെ ടീച്ചറെ, എനിക്ക് വീട്ടിൽ പോകണം.
കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിനു തീറ്റ കൊടുക്കാനാൽ കുഞ്ഞു വിശന്നു കരയില്ലേ, കാക്കേ കാക്കേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം, തരില്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചു.
എനിക്ക് വീട്ടിൽ പോകണം, പാട്ട് വേണ്ട ടീച്ചറെ. കേക്കൂ വരെ കൂറ്റൻ നെയ്യപ്പം തല്ല തല്ല നെയ്യപ്പം അയ്യോ കാക്കേ പറ്റിച്ചേ.
നല്ല പാട്ട് ടീച്ചറെ, നല്ല പാട്ട്. ഇനിയുണ്ടോ പാട്ട് ടീച്ചറെ? ടീച്ചർ ഇങ്ങനെ നോക്കല്ലേട്ടാ. നാനേ ഞാൻ വീട്ടിൽ പോവാ.
അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടക്കളെ?
തുപ്പറ് തുപ്പറ് എനിക്ക് ഇഷ്ടപ്പെട്ടു ടീച്ചറെ.
ഇനിയിപ്പോൾ എന്താ പഠിപ്പിച്ചു കൊടുക്കുക?
ഇന്നൊന്നും പഠിപ്പിച്ചണ്ട ടീച്ചറെ.
ഈ പത്ത് വരെ ഒന്ന് രണ്ട്. അപ്പം ഇംഗ്ലീഷിൽ നമ്മൾ പറഞ്ഞു കൊടുത്തു.
വേണ്ട ടീച്ചറെ, നാളെ പഠിച്ചോളാം.
ഈ മലയാളത്തിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഞാൻ വീട്ടിൽ പോവാ ടീച്ചറെ. ഉം. ഉം. എന്തേ?
പഠിക്കട ഷാനു.
അതെ, പഠിക്കട്ടെ ടീച്ചറെ.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
ഉം. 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 ഉം.
പത്തെണ്ണം പഠിച്ചു.
ഓക്കെ ടീച്ചർ. പത്തു ടീച്ചറെ, പത്തു.
ആ പത്ത് വരെ ഇപ്പോൾ പഠിച്ചത് കേട്ടോ.
ഉം. ടീച്ചർ എനിക്ക് വീട്ടിൽ പോകണം, മച്ചീനെ കാണണം.
ഇനിയിപ്പോൾ എന്താണ്?
ടീച്ചർ എനിക്ക് വീട്ടിൽ പോകണം, മറ്റീനെ കാണണം. എനിക്ക് വീട്ടിൽ പോകണം ടീച്ചറെ, എനിക്ക് വീട്ടിൽ പോകണം ടീച്ചർ. എനിക്ക് പേടിയാവുന്ന ടീച്ചർ, എനിക്ക് വീട്ടിൽ പോകണം.
ഇനി നല്ലൊരു പാട്ട് കൂടെ പാട്, അടിപൊളി പാട്ട്.
പാട്ട് വേണ്ട ടീച്ചർ, നാളെ പാടാ ടീച്ചർ.
ഷാനു മൂത്തുപണിക്ക് പാടാൻ അറിയോ?
ഇല്ല ടീച്ചറെ, ഇല്ല ടീച്ചറെ, ഞാൻ പത്തോളാം ടീച്ചറെ.
പാടിഞ്ഞോ എൻ്റെ കുട്ടിക്ക്? അപ്പോൾ ഒന്ന് എല്ലിക്കാനി ഒന്ന് രണ്ട് മൂന്ന് ഒക്കെ ഒന്ന് ചെല്ലും അല്ലേ?
ഒന്ന് രണ്ട് മൂന്ന് ഒക്കെ. ആ
പൊന്നും കെട്ടാ.
ഉം. എനിക്ക് വീട്ടിൽ പോകണം ടീച്ചറെ. ആ വീട്ടിൽ പോയിക്കോട്ടെ.
നമ്മൾ അടുത്തൊരു പാട്ടും കൂടെ പഠിപ്പിച്ചെടുക്കട്ടോ
ഇനി നാളെ മതി ടീച്ചറെ.
ഷാനുമോനെ. നമുക്ക് അടുത്ത പാട്ട് പഠിക്കട്ടോ.
എന്താ ടീച്ചറെ? വേണ്ട ടീച്ചറെ.
കുഞ്ഞേ കുഞ്ഞേ ഉണരൂ നീ, കുഞ്ഞി കണ്ണ് തുറക്കൂ നീ, നേരം പുലരും നേരത്ത് നീയും മട്ടു കിടന്നാലോ, ഓമന പല്ലുകൾ തേക്കേണ്ടേ, ഓമന മുഖവും മുഖവും കഴുകേണ്ടേ, നീരാട്ടാടാൻ പോവേണ്ടേ, നീലച്ചുരുമുടി കെട്ടണ്ടേ, അച്ഛൻ തന്നൊരുപ്പിട്ടേ, അമ്മ തൊടിച്ചൊരു പൊട്ടിട്ടേ, നേഴ്സറി ക്ലാ
കുഞ്ഞേ തുണി ക കു ഞ്ഞും ചെ ഒന്ന് നാലോ അല്ലു കണ്ടേ കണ്ടേ പോയിണ്ടേ നിരാ ചുരുൾമുടി കെട്ടണ്ടേ അത്തനെ തന്ന അമ്മ ഒട്ടിട്ട് മതി ടീച്ചറെ, മതി ടീച്ചറെ, ഞാൻ വീട്ടിൽ പോവാ ടീച്ചറെ. എനിക്ക് വീട്ടിൽ പോകണം.
നേഴ്സറി ക്ലാസ്സിൽ പോവേണ്ടേ, കോർത്തു മുത്തു കളിക്കേണ്ടേ.
ഞാൻ പോവാ ടീച്ചറെ, എനിക്ക് പറ്റൂല ടീച്ചറെ, എനിക്ക് പേടിയാ ടീച്ചറെ, ഞാൻ പോവാ.
അപ്പം ഇത്രയൊക്കെ നമ്മൾ പഠിച്ചത്.
ഉം.
അപ്പം എല്ലാവർക്കും എല്ലാ ഷാനുമുത്തുമണിക്ക് പടിഞ്ഞോ?
ഞാൻ പോവാ ടീച്ചറെ. ആ.
കാക്കേ കാക്കേ കൂടെ വിടെ പാടി.
പച്ചു.
പിന്നെ കുഞ്ഞെ കുഞ്ഞെ ഉണരോ പാടി.
ഒക്കെ പച്ചു ടീച്ചറെ.
ഇനി ഏത് പാട്ടാ എൻ്റെ കുട്ടിക്ക് ഇഷ്ടം?
ഇന്ന് വിറ്റാ മതി. എനിക്കെല്ലാ പാട്ടും ഇഷ്ടമാണ്.
ഇനി ഏത് പാട്ടാ വേണ്ടേ, പാടണ്ടേ?
ഏത് പാട്ടാലും കുഴപ്പമില്ല ടീച്ചറെ. എനിക്ക് വീട്ടിൽ പോകണോ ടീച്ചറെ?
ആ, ഇനി ഇംഗ്ലീഷിലൊരു പാട്ടും കൂടെ പഠിച്ചണം.
Okay teacher.
One two three four five one shake മിക്സറായി.
One two three four five. ഞാൻ പോവാ ടീച്ചറെ.